I repeat, attention graded exhibitors, exhibit number
Hi, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Kodaikkanal ഇൽ ഏകദേശം ഒരു അമ്പത്തേഴ് ഡോഗ് ബ്രീഡുകളിലായിട്ട് നാനൂറ്റമ്പതോളം ഡോഗുകളാണ് ഇന്നിവിടെ ഈ ഒരു ഷോ ഗ്രൗണ്ടിലേക്ക് വരുന്നത്. നമ്മൾ ആ ഒരു ഡോഗിനെയൊക്കെ കാണാനും പിന്നെ Kodaikkanal ഇലെ ഈ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് ഇവിടെ ഒന്ന് ചില്ല് ചെയ്യാനും വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമുക്കിവിടെ വന്ന ഡോഗിനെയും ആ ഡോഗ് ബ്രീഡുകളെയും പിന്നെ ഈ ഡോഗ് ഷോയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാനടക്കമുള്ള ഒരുപാട് പേരുടെ ഇഷ്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് Kodaikkanal. കാണാൻ അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ് ഈ Kodaikkanal. അങ്കവും കാണാം താളി ഒടിക്കുക എന്ന് പറയുന്നത് പോലെ ഇപ്രാവശ്യം ഈ ഒരു ക്ലൈമറ്റൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് അതിൻ്റെ കൂടെ ഈ ഡോഗ് ഷോയും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ മൂന്ന് കെനൽ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ, അതായത് സേലം, Kodaikkanal, മദ്രാസ് എന്നീ മൂന്ന് കെനൽ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു ഗംഭീര ഷോ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഒരു മൂന്ന് കെനൽ ക്ലബ്ബുകളുടെ ഷോ ആയതുകൊണ്ട്, ഇത്രയും വലിയൊരു ഷോ ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായിട്ട് ഒരുപാട് ഡോഗ്സ്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരുപാട് ബ്രീഡുകളിലുള്ള ഒത്തിരി ഡോഗ്സ് പലയിടത്തു നിന്നായിട്ട് വരുന്നുണ്ട്. ഷോ ഗ്രൗണ്ടിലൊന്ന് ഇറങ്ങി നടന്നാൽ ദേ ഇതേപോലുള്ള ഒരുപാട് ഡോഗ്സിനെ നമുക്കിവിടെ പലയിടത്തു നിന്നായിട്ട് വന്നതിനെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതും പല ക്വാളിറ്റിയിലുള്ളത്. ഇത് അത്ര അഗ്രസീവായിട്ടുള്ള ഡോഗൊന്നും അല്ല. അത് ഇപ്പോൾ പുതുതായിട്ട് ക്യാമറയൊക്കെ കണ്ട് ഇങ്ങനെ അതിൻ്റെ അടുത്ത് പോയി ക്യാമറയൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കുരയ്ക്കുന്നേ ഉള്ളൂ. നോർമലി മിക്ക ഷോ ഡോഗുകളും നല്ല സോഷ്യലൈസ്ഡ് ഡോഗായിരിക്കും. ഇത്രയൊക്കെ ഷോയ്ക്കൊക്കെ പോയി ഇത്രയൊക്കെ ആളുകളെ കണ്ട് പരിചയമുള്ളത് കൊണ്ട് അവർ നല്ല രീതിയിൽ സോഷ്യലൈസ്ഡ് ആയിരിക്കും. ഒരു രീതിയിലും അഗ്രസീവായിട്ടുള്ള ഡോഗ്സിനെ അങ്ങനെ വളരെ വിരളമായിട്ട് മാത്രമേ നമ്മുടെ ഷോ ഗ്രൗണ്ടിൽ കാണാനായിട്ട് പറ്റുള്ളൂ. ദേ ഇതേപോലുള്ള ഗോൾഡൻ റിട്രീവേഴ്സ്, ബെൽജിയം മൽനോയ്സ്, നമ്മുടെ ഫേവറേറ്റ് ലാബ്രഡോർ, നമ്മുടെ അല്ല എൻ്റെ, നമ്മുടെ ഈ ഷോയിൽ, ഈ ഷോയിലെന്നല്ല ഡോഗ് ഷോയിൽ എത്രയൊക്കെ ഗ്ലാമറുള്ള ഡോഗ് ബ്രീഡ് വന്നാലും ഏതൊക്കെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഡോഗ് ബ്രീഡുകൾ വന്നാലും ഈ ഒരു ബ്രീഡിനോടുള്ള എൻ്റെ പ്രണയം അങ്ങനെയൊന്നും കുറയത്തില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ഇങ്ങനെ ഒരുപാട് നിങ്ങളുടേതായ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഡോഗ് ബ്രീഡുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏത് ഡോഗ് ബ്രീഡിനെ കണ്ടാലും നിങ്ങളുടെ ആ ഒരു ഫേവറേറ്റ് ഡോഗ് ബ്രീഡ് ഉണ്ടല്ലോ, അതിനോടുള്ള ഇഷ്ടം ഒരിക്കലും കുറയത്തില്ല. നമ്മളൊക്കെ എപ്പോഴും ആ ഒരു ഡോഗ് ബ്രീഡിൻ്റെ തന്നെ ഫാനായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഡോഗ് ബ്രീഡുകൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഡോഗ് ബ്രീഡ് ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഇത് ഇപ്പം തന്നെ നമ്മുടെ കൺമുന്നിൽ കൂടെ ഒരേ ബ്രീഡിലുള്ള പല കളറിലുള്ള ഡോഗ്സുകൾ, പല ക്വാളിറ്റിയിലുള്ള ഡോഗ്സുകൾ, പല ടൈപ്പിലുള്ള ഡോഗ്സുകൾ, അങ്ങനെ ഒരുപാട് ഡോഗ് ബ്രീഡുകളെയും ഒരേപോലുള്ള ഡോഗ് ബ്രീഡിൻ്റെ പല ടൈപ്പിനെയും പല കളറിനെയൊക്കെ നമുക്ക് ഈ ഡോഗ് ഷോയിൽ വന്നാൽ കാണാനായിട്ട് പറ്റും. അത് ഈ ഡോഗ് ഷോ ഒക്കെ കാണാൻ വരുന്നതിൻ്റെ ഒരു പ്രധാന ഗുണം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിനി ഒരു ഷോറിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഷോറിങ്ങിനകത്ത് ഈ പറഞ്ഞ ഒരേ ബ്രീഡിലുള്ള പല കളറിലുള്ള പല ടൈപ്പിലുള്ള പല ഏജിലുള്ള ഒരുപാട് ഡോഗ്സിനെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ആ ഷോറിങ്ങിലേക്ക് പോകുമ്പോഴത്തേക്ക് ആ ഷോറിങ് സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് ഞാൻ അതിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡിൽ തന്നെ ബ്ലാക്ക് ജർമ്മൻ ഷെപ്പേർഡ്, അതിൻ്റെ തൊട്ടടുത്ത് ബ്ലാക്ക് ആൻഡ് ടാൻ, അങ്ങനെ പല സൈസിലും പല ടൈപ്പിലും പല ഏജിലും ഒക്കെ ഒരുപാട് ഡോഗ്സിനെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്കിങ്ങനെ ചുറ്റി നടക്കാതെ നമുക്കൊരു ഷോറിങ്ങിലേക്ക് പോയാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതൊരു ഗോൾഡൻ റിട്രീവറിൻ്റെ റിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജഡ്ജ്മെൻ്റ് ആണ്. ദേ ഈ ഗോൾഡൻ റിട്രീവറിൻ്റെ റിങ്ങിൽ നിങ്ങൾക്ക് ആ ഗോൾഡൻ റിട്രീവറിൽ തന്നെ എത്ര colour, colour difference, size difference, quality difference ഒക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാനായിട്ട് പറ്റും. നമുക്ക് ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് ചാമ്പ്യന്മാരാണെന്ന് തോന്നും. ഇതിനകത്ത് ഒരു ബെസ്റ്റ് ഡോഗിനാണ് ജഡ്ജ് ഫസ്റ്റ് പ്ലേസ് കൊടുക്കുന്നത്. അതായത് ഇത്രയും ബെസ്റ്റ് ക്വാളിറ്റി ഡോഗ്സിനകത്തുനിന്ന് ഫസ്റ്റ് ക്വാളിറ്റി ഡോഗിനാണ് ആ ഒരു പ്ലേസ്മെന്റ് പോകുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഷോറിംഗ് ആണ് നടക്കുന്നത്. നമുക്ക് അവിടെ പോയാൽ ആ ഒരു ബഹളവും കാര്യങ്ങളും എല്ലാം കേൾക്കാം. ആ ഒരു ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഷോയിലും അതുപോലെ തന്നെ റോട്ട് വെയിലേഴ്സ്, ഡോബർമാൻ, ഗ്രേറ്റ് ഡെയിൻ, ഈ ഒരു ഷോറിങ്ങിലൊക്കെ ആയിരിക്കും ഭയങ്കര ബഹളവും ഭയങ്കര ഒരു ആ ഒരു ക്രൈസും ഒക്കെ നടക്കുന്നത്. ആ ഒരു വൈബ് ഒന്ന് വേറെ തന്നെ ഈ ഒരു ഷോറിങ്ങിലെ. ഇപ്പം തന്നെ നമുക്ക് ആ ഒരു ഡിഫറെൻറ്റ് ക്വാളിറ്റിയിലുള്ള ജർമ്മൻ ഷെപ്പേർഡിനെ നിങ്ങൾക്കത് കാണാം. ലോങ് കോട്ടാണിത്. ഇതിൻ്റെ തന്നെ ഷോർട്ട് കോട്ടിൻ്റെ റിങ് വേറെയും വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറേയായി ഈ ഒരു ഡോഗ് ഷോൻ്റെ വീഡിയോസും ഇതേപോലെ പലയിടത്തും നടന്ന റിങ്ങുകളുടെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, അടുത്ത ഡോഗ് ഷോയിൽ നിങ്ങൾ എന്തായാലും പോകണം, തൊട്ടടുത്ത് നടക്കുന്ന കാണാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനി തൊട്ടടുത്ത് നമുക്ക് നടക്കുന്നത് ഒക്ടോബറിൽ ഫസ്റ്റ് വീക്കിൽ ബാംഗ്ലൂർ നല്ല കിടിലം ഒരു ഷോ നടക്കുന്നുണ്ട്. ആ ഷോ മിസ് ചെയ്യാണ്ട് പോവുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തള്ളിയതല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നേരിട്ട് പോയി കാണുമ്പോൾ ആ ഒരു വൈബും ഇത്രയും ഡോഗ്സിനെയൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് വീട്ടിലേക്ക് നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു വരാം. നമ്മുടെ വീട്ടിലുള്ള ഡോഗ്സിനെയൊക്കെ നമുക്കൊന്ന് ഷോയ്ക്ക് കൊണ്ടുപോകണമെന്നും ഇതിനെ ഒന്ന് ചാമ്പ്യൻ ആക്കണമെന്നും ഒക്കെ നമ്മുടെ ആഗ്രഹം ഇങ്ങനെ കൂടുകയും ചെയ്യും. ഒരു ഷോ എന്തായാലും നിങ്ങൾ നെക്സ്റ്റ് ടൈം മിസ് ചെയ്യാതെ പോയി ഒന്ന് കണ്ടു നോക്കിയേക്കുക. ഏറ്റവും കൂടുതൽ ഡോഗ്സ് പങ്കെടുക്കുന്ന ഒരു റിംഗാണ് ഈ ഡോബർമാൻ, അതുപോലെ ഗ്രേറ്റ് ഡെയിന്, റോട്ട് വെയിലർ, ലാബ്രഡോർ, അങ്ങനെ ഒരുപാട് ഡോഗ്സുകളെ നമുക്കിവിടെ വെച്ച് ഈ ഒരു റിങ്ങിൽ കാണാനായിട്ട് പറ്റും. ആ കഴിഞ്ഞ ഡോബർമാൻ്റെ റിങ്ങിൽ ഫസ്റ്റ് പ്ലേസ് വന്ന ഡോഗാണിത്. എന്ത് കിടിലമാണെന്ന് നോക്കിയേ. ഈ ഒരു ഡോഗ് ബ്രീഡിനെ ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്രാവശ്യത്തെ ഷോയിൽ Kodaikkanal വന്നിട്ടാണ് ഈ ഒരു ഡോഗ് ബ്രീഡിനെ നേരിട്ട് കാണുന്നത്. കവലിയർ കിങ് ചാൾസ് സ്പാനിയൽ ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു ഐറ്റം ആണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആ ഒരു ഷിറ്റ്സുവിൻ്റെയൊക്കെ ട്രെൻഡ് കഴിഞ്ഞങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവന്മാർ മിക്കവാറും പോപ്പുലർ ആവും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇതുപോലെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള അമ്പതിൽ പരം ഡോഗ് ബ്രീഡുകൾ, അമ്പതിൽ പരം ഡോഗ് ബ്രീഡുകളിൽ നാനൂറ് നാനൂറ്റമ്പത് ഡോഗ്സുകൾ. ഡോഗ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും കാണാൻ ആഗ്രഹമുള്ളവർക്കും ഒക്കെ ഇതിലും വലിയൊരു ഷോ അല്ലെങ്കിൽ ഇതിലും വലിയൊരു ചാൻസ് വേറെ ഉണ്ടാവില്ല. ഇതേപോലൊക്കെയുള്ളൊരു ഷോയിൽ പോകണം. ഇതൊരു മൂന്ന് വെറൈറ്റി ഡോഗ് ബ്രീഡുകളാണ്. Gordon setter, ഇംഗ്ലീഷ് പോയിന്റർ, അതുപോലെ തന്നെ വൈമറാനർ. ഇവരെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വാങ്ങിയവരുടെയും വളർത്തിയവരുടെയൊക്കെ ശ്രദ്ധക്കുറവ് കൊണ്ടും ബുദ്ധിയില്ലായ്മ കൊണ്ടും ദുഷ്പേര് ലഭിച്ച ബ്രീഡുകളിലൊന്ന് റോട്ട് വീലർ. നല്ലതുപോലെ വളർത്തുവാണെങ്കിൽ ഇതേ ഇതേപോലെ അടങ്ങി ഒതുങ്ങി എല്ലാം പറയുന്നത് കേട്ട് നമ്മുടെ വീട്ടിലും ഇതേപോലെ ഏത് ഡോഗ് ബ്രീഡാണെങ്കിലും നിൽക്കും. അതിനൊക്കെയുള്ള തെളിവാണ് നിങ്ങൾ ഈ ഡോഗ് ഷോയിലൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വലിയ ഡോഗ്സ് ആണെങ്കിലും ഏത് ഡോഗ് ബ്രീഡാണെങ്കിലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡോഗ്സും അഗ്രസീവ് ആവാറില്ല, അഗ്രസീവായി കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ് ഡോഗ് ബ്രീഡിൻ്റെയോ ഡോഗിൻ്റെയോ പ്രശ്നം കൊണ്ടല്ല പല സംഭവങ്ങളും ഇതുവരെ നടന്നിട്ടുള്ളത്. അവരെ വളർത്തുന്നവരുടെയും അതുപോലെ തന്നെ അവരെ പരിപാലിക്കുന്നവരുടെയും ആ ബ്രീഡിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടും ശ്രദ്ധക്കുറവ് കൊണ്ടും ഒക്കെയാണ് ഇതേപോലുള്ള പല സംഭവങ്ങളും നടന്നിട്ടുള്ളതും പല ബ്രീഡുകൾക്കും പല ദുഷ്പേര് ലഭിച്ചിട്ടുള്ളതും. അതുകൊണ്ട് ഇതേപോലെയൊക്കെ നല്ല രീതിയിൽ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള റോഡ് വൈലേഴ്സിനെയൊക്കെ ഷോയിൽ വന്ന് കാണുമ്പോൾ തിരനിറച്ച തോക്കിനേക്കാട്ടിൽ അപകടകാരി എന്നൊക്കെ പറഞ്ഞത് ഇവരെക്കുറിച്ചാണല്ലോ എന്ന് ആലോചിച്ച് സങ്കടം തോന്നാറുണ്ട്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഇംഗ്ലീഷ് പോയിന്റർ എന്ന് പറയുന്ന ഒരു നായനമാണിത്. ഇത് അതുപോലെയൊക്കെ ഉണ്ടെങ്കിലും ചെവിയൊക്കെ അതുപോലെ തന്നെയാണെങ്കിലും ഗ്രേറ്റ് ഡെയിൻ ആണ്. കളറൊക്കെ അതുപോലെ ഉണ്ടെന്നേ ഉള്ളൂ. രണ്ടുപേരും ഒരുപോലെ തന്നെ ഉണ്ടല്ലേ. നമുക്കിനി ഇവരുടെ ഷോറിങ്ങിലൊന്ന് പോയിട്ട് ഡിഫറെൻറ്റ് കളർ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ മൂന്ന് കളറുണ്ട്. ബ്ലാക്ക് അതിൽ കുറച്ച് റെയർ കളറാണ്. നമുക്കങ്ങനെ അധികം ഫുൾ ബ്ലാക്ക് ഗ്രേറ്റ് ഡെയിനെ അങ്ങനെ കാണാൻ കിട്ടാറില്ല. ബാക്കി രണ്ട് കളറും ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത് തന്നെയാണ്. ഈ ഒരു ഡോഗ് ബ്രീഡിനെ ഞാൻ നേരത്തെയും പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്, ജാക്ക് റസൽ ടെറിയർ. ഭയങ്കര ആറ്റം ബോംബ് ഐറ്റമാണ്. ഇതുപോലെ ജാക്ക് റസൽ ടെറിയർ മുതൽ ഗ്രേറ്റ് ഡെയിൻ, ന്യൂഫൗണ്ട്ലാൻഡ്, ഡോബർമാൻ, അങ്ങനെ എന്തൊക്കെ ഡോഗ് ബ്രീഡിനെ നമുക്ക് ഈ ഒരു ഷോയിൽ കാണാനായിട്ട് പറ്റി. ഇങ്ങനെയൊക്കെയുള്ള പൊളി ബ്രീഡുകളെ, അതും ഇത്രയും ഡോഗ്സിനെയൊക്കെ കാണണമെങ്കിൽ ഇതേപോലുള്ള നല്ല ഷോയ്ക്ക് തന്നെ വരണം. അപ്പോൾ എന്തായാലും ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.